അയ്യോ സിസ്റ്ററെ, ഇതെന്നാ വരാത്തത്? അയ്യോ ഇതിന് കിഴുത്തയില്ല. അയ്യോ ഞാൻ പെട്ടെന്ന് ഓടി, കിഴുത്ത എന്താ ഇതിന് കിഴുത്തയില്ലതെന്നറിയാനായിട്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി. ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിൽ പലർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് മലബന്ധം, ഇല്ലേ? മലബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വയറ് നമ്മൾ നല്ലവണ്ണം ക്ലീൻ ആയില്ലെന്ന് വരില്ല. ഡെയിലി ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് നമ്മുടെ വയറ് ക്ലീൻ ആയില്ലെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും അതിൽ നിന്നുണ്ടാകാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ നാച്ചുറലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഡെയിലി ഇത് കഴിച്ചാൽ ഇത് മാറാനായി മരുന്ന് കഴിക്കുന്നവരുണ്ട്. അതായത് ഡെയിലി മലം വരാനായി മരുന്ന് കഴിക്കുന്നവരുണ്ട്. ഇതിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ കിടക്കുന്നതിന് മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേന് അത് പോയിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല മരുന്ന് ലാക്ടോ ലൂസാണ്. അതായത് ലൂസ്, ദേ ഇതാണ് ഏറ്റവും നല്ലത്. ഇത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മലബന്ധം നന്നായിട്ട് ഉണ്ടാകും. നമ്മുടെ വയറിനൊക്കെ നല്ല ആശ്വാസമാകും കഴിച്ചു കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ പിസ്റ്റൂല പോലുള്ളവർക്ക്, അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിലൊക്കെ ചെന്നിരിക്കുമ്പോൾ നമ്മൾ മുക്കി മുക്കി ബാത്റൂം ഈ ലാട്രിൻ ചെയ്യുന്ന സമയത്ത് അത് പൊട്ടി ഇങ്ങനെ ചോര വരാനൊക്കെ സാധ്യതയുണ്ട്. അത് നമ്മൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതെ നമ്മൾ ഈ സാധനം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് മലം വിസർജനം ഉണ്ടാവുന്നതാണ്. അപ്പം ഞാൻ ഇത് പലരും ഉപയോഗിക്കാറുണ്ട്. ഞാനാണെങ്കിൽ പണ്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉള്ള ഒരു അനുഭവമാണ് ഞാനിപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചാവട ഹോസ്പിറ്റലിലാണോ അത് ഹോസ്പിറ്റലിലാണോ ഗോറ ഹോസ്പിറ്റലിലാണോ എന്ന് ഓർമ്മയില്ല. പാനിപ്പത്തി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു മെഡിസിൻ ഇങ്ങനെ ഒരു പേഷ്യൻറ്റിന് ഡോക്ടർ എഴുതി കഴിഞ്ഞ ഉടനെ ഇത് ഞാൻ സ്റ്റോറിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പേഷ്യൻറ്റിൻ്റെ അടുത്ത് ചെന്നു. ഞാനിത് അടപ്പൊക്കെ തുറന്നിട്ട്, ഈ അടപ്പൊക്കെ തുറന്നിട്ട് ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഞാനിത് ഒരു കുപ്പി ഗ്ലാസ്സിനകത്തോട്ട് ഞാൻ ഒഴിക്കുക, ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ടെങ്ങും വരുന്നില്ല. കുറേ നേരമായിട്ടും ഇങ്ങനെ വരുന്നില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം പേഷ്യൻ്റ് എന്നോട് ചോദിച്ചു, സിസ്റ്റർ എന്നാ പറ്റി, ഇത് വരുന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ വരുന്നില്ല വരുന്നില്ല, ഇതിന് കിഴുത്തയില്ലെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പി തുറന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഗ്ലാസ്സിലോട്ടോ സ്പൂണിലോട്ടോ ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമല്ലോ, ഇതിന് കിഴുത്തയില്ലെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് നോക്കിയിട്ടെങ്ങും മെഡിസിൻ ഇങ്ങനെ വരുന്നേയില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കി, ഇങ്ങനെ കമത്തി നോക്കിയിട്ടെങ്ങും വരുന്നില്ല.
ഒടുവിൽ ഞാനിതുമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നു. മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പൊന്നു സിസ്റ്ററെ, ഞാൻ പറഞ്ഞു എന്നാ, ഞാൻ പറഞ്ഞു ഇത് മെഡിസിൻ ഇങ്ങനെ വരുന്നില്ല, ഇതിന് കിഴുത്തയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട്, എൻ്റെ പൊന്നു സിസ്റ്ററെ ഈ തലമണ്ടി ഒന്ന് ഉപയോഗിക്കുക ഇത്. അപ്പോഴവർ പറഞ്ഞു, സിസ്റ്റർ ഇതിൻ്റെ ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാമെന്ന്. നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമോ, ഇത് ഇങ്ങനെ കയറി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് പറയാൻ മറന്നു പോലെ. അപ്പോൾ ഈ മെഡിസിൻ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് പറ്റി എനിക്ക് വന്ന ഒരു അനുഭവമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അറിയാൻ മേലാത്തവരാണ് ഈ ഒരു കുപ്പി എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ നിന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, മുകളിലേക്ക് മെഡിസിൻ കയറി വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.